ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 അഞ്ചാം അധ്യായം. ദക്ഷവധം. മൈത്രേയൻ പറഞ്ഞു: ഭവാനി മാനക്ഷതിയാൽ സ്വജീവനെ ത്യജിച്ചതും തൻ പരിവാരസേനയെ ഋഭുക്കൾ ഓടിച്ചതും ഒക്കെ നാരദൻ വഴിക്കറിഞ്ഞിട്ട് അതിഗുപ്തനായി ഭവൻ കോപത്തോടെ ചുണ്ടുകടിച്ചു മിന്നലും തീനാളവും മാതിരിയുള്ള തഞ്ചട പറിച്ചെഴുന്നേറ്റു നിലത്തടിച്ചുകൊണ്ടുറക്ക ഒന്നട്ടഹസിച്ചു ധൂർജടി. മാനത്തുമുട്ടുന്ന സഹസ്രബാഹു ആദിത്യത്രിനേത്രൻ ജ്വലദഗ്നിമൂർധജൻ കരാളദംഷ്ട്രൻ ബഹുലായുധൻ മഴക്കാർ പോലതിൽ പൊന്തി കപാലമാലിയായി. ഞാനെന്തു വേണ്ടു തൊഴുകൈയുയർത്തുവോനാ വീരഭദ്രനൊരു രുദ്രശാസനം നശിക്കണം ദക്ഷൻ അവന്റെ യജ്ഞവും മമാംശമേ മൽഭടമുഖ്യനാണു നീ. സക്രോധമാം കൽപ്പന കേട്ട ഭൂതമോക്ഷണാൽ വലത്തിട്ടിതു ദേവദേവനെ അറിഞ്ഞു ലോകോത്തര ശക്തി തന്നിൽ വന്നുറഞ്ഞുകൂടുന്നതും ഉത്തരക്ഷണം. ഘോരാരവം തൂകിയ രുദ്രപാർഷദന്മാരൊത്തുടൻ ചീറിയ വീരഭദ്രനോ ഉയർത്തിശൂലം ജഗതന്തകാന്തകം പാഞ്ഞു ചിലമ്പൊച്ച പൊഴിച്ചുകൊണ്ടുടൻ വടക്കു പൊന്തും പൊടി കണ്ട് ഇതെന്തിരുട്ട് ഇതെങ്ങു നിന്നെന്നു പകച്ചു നിന്നുപോയി സദസ്യർ ഋത്വികുകൾ ദക്ഷനന്തണന്മാർ പത്നിമാർ തിങ്ങിയ യാഗശാലയിൽ. നിലച്ചുപോയി കാറ്റടി ചോരവൃത്തിയും പ്രാചീന ബർഹിസ്സിനടങ്ങി ഭൂതലം മേയ്ക്കുന്നുമില്ലാളുകൾ പൈക്കളെ പൊടിക്കെന്താശ്രയം നാം പ്രളയത്തിലെത്തിയോ. മറ്റുള്ള തൽപുത്രികൾ നോക്കി നിൽക്കവേ കുറ്റങ്ങളെന്നേ സതിയെന്ന പുത്രിയെ നോവിച്ചതിൻ കൂലി ഇതെന്നു ഭീതി പൂണ്ടോതി പ്രസൂത്യാദികൾ ദക്ഷപത്നിമാർ അഴിഞ്ഞു ചിന്നും ജട ദിഗ്ഗജങ്ങളെ കോർക്കും ത്രിശൂലം സ്ഫുടഗർജനങ്ങളാൽ വിറച്ചു പോം ദിക്കുകൾ കൈകളാം ധ്വജങ്ങളേന്തുമസ്ത്രങ്ങൾ ഉദഗ്രദംഷ്ട്രകൾ താരങ്ങളെ കമ്പിതമാക്കിടും മഹാരോഷാഗ്നിയാൽ ചില്ലി വളച്ച നർത്തനം. ഇതൊക്കെയും വേണ്ടവനെ പ്രഗുപ്തനാക്കിയിടുന്നവൻ എങ്ങനെ മംഗളം വരും. ജനങ്ങൾ പേടിച്ചു വിറക്കവേ മഹോൽപാതങ്ങളുണ്ടായി പലതും ഭയാനകം. മാനത്തുമി ഭൂമിയിൽ നാലു ദിക്കിലും കാണായിത കാഴ്ചകൾ ധീരദക്ഷനും. പെട്ടെന്നു പാഞ്ഞെത്തിയ പാർഷദവ്രജം മുടക്കിനാർ യജ്ഞവിധാനമാകവേ. മഞ്ഞച്ച ചെമ്പൻ മകരോദരാസ്യരാഭയാനകന്മാരുയരം കുറഞ്ഞവർ തകർത്തു ചിലർ മോന്തായം പഗ്നിശാല ഇനി ചിലർ അഗ്നിധ്രശാല വിഹാരം മഹാനസവും അന്യരും.
യജ്ഞപാത്രങ്ങൾ പൊട്ടിച്ചു കെടുത്തി ചിലരഗ്നികൾ ഒഴിച്ചു കുണ്ടത്തിൽ മൂത്രം മുറിച്ചു വേദിമേഖല ആക്രമിച്ചു മുനികളെ നിഷിച്ചു പത്നിമാരെയും ഓടിപ്പോകും ദേവകളെ പിടികൂടി ഇനി ചിലർ. ഭൃഗുവെ ദക്ഷനെ കെട്ടി മണിമാൻ വീരഭദ്രനും ഭൂഷനെ ഭഗനെ കെട്ടി ചണ്ഡീശൻ നന്ദികേശനും ദേവന്മാരുർത്വിക്കുകളും സദസ്യന്മാരും അപ്പടി ഇതു കാൺകെ പല വഴിക്കോടി കല്ലേറ്റ നോവടെ ഹോമം നടത്തുന്ന ഭൃഗുരുദ്രനെ കളിയാക്കവേ വീരഭദ്രൻ പിഴുതിതാ ചലിക്കും താടിമീശകൾ. ദക്ഷൻ ശിവനെ നിന്ദിക്കെ പ്രോത്സാഹിപ്പിച്ച കൺകളെ ചൂഴ്ന്നെടുത്തു ഭഗനെയും നിലം പറ്റിച്ചുകൊണ്ടവൻ. പൂഷാവുരുദ്രവിദ്വേഷാൽ പല്ലുകാട്ടിച്ചിരിക്കവേ കൊഴിച്ചാനതവൻ. കാലിംഗന്റെ തുവലനെന്ന പോൽ ദക്ഷന്റെ മാറിൽ ചവിട്ടി മുറിച്ചിട്ടും ശിതാസിയാൽ ശിരസാ വീരഭദ്രനു പറ്റിയില്ല വേർപെടുത്തുവാൻ. സമന്ത്രാസ്ത്രപ്രയോഗത്താൽ തോലരങ്ങാത്ത ദക്ഷനെ നോക്കി പകച്ചു ധ്യാനിച്ചു വീരഭദ്രൻ ശിവാംശജൻ. യജ്ഞത്തിലെ പശ്വാലംബം പെട്ടെന്നോർക്കുകയാലവൻ ആ മട്ടിൽ ഛേദിച്ചു ദക്ഷപശുവിന്റെ ശിരസ്സുടൻ. ഭൂതപ്രേത പിശാചുക്കള കർമ്മത്തെ പുകഴ്ത്തവേ അഹോ കഷ്ടമിതെന്നുച്ചം കരഞ്ഞാരെതിരാളികൾ. അമർഷത്തുടയ ശീർഷം ഹോമിച്ചാൻ ദക്ഷിണാഗ്നിയിൽ. പിന്നെ ശാലയ്ക്കു തീ വച്ചു കൈലാസം പോകിനാനവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമ ശിവായ ശിവായ. ശംഭോ മഹാദേവ. ശരണം.